Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? കുട്ടികളുടെ സ്കൂളൊക്കെ തുറന്നപ്പോൾ രാവിലെ നേരത്തെ എല്ലാവരും നല്ല ബിസി ആയിരിക്കും അല്ലേ? ഞാനിതാ ഇപ്പോൾ 5 മണിക്കാണ് അലാം വെച്ചിരിക്കുന്നത്. ഇതുവരെ 5:30 ആ സമയത്തൊക്കെ അലാം വെച്ചിട്ടല്ലേ എണീറ്റിരുന്നത്. ട്യൂഷന്റെ ഒരു ഇത് രാവിലെ 7 മണിക്ക് പോകണം. അപ്പോൾ പിന്നെ breakfast മാത്രം കഴിച്ചിട്ട് പോയാൽ മതിയല്ലോ. ഇപ്പോൾ സ്കൂളിൽ കൂടി ഉള്ള കാരണം, സ്കൂളൊക്കെ തുറന്ന കാരണം lunch കൂടി എല്ലാം ചെയ്ത് ലഞ്ചൊക്കെ ആയിട്ടല്ലേ പോവുക. അപ്പോൾ എല്ലാ പണിയും കഴിയണം. അപ്പം ഇപ്പോൾ ഒരു 5 മണിക്ക് ആണ് ഇപ്പോൾ അലാം ഇപ്പൊക്കെ. രാവിലെ തന്നെ ഇതാ ചോറൊക്കെ വെക്കണേ. രാവിലെ ഇത് എല്ലാവരും പറയും തലേന്ന് വെച്ചൂടെ എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് രാവിലെ അതായത് രാവിലെ പിന്നെ അതൊന്നുകൂടി ചൂടാക്കേണ്ടി വരും ഒന്ന് വാർക്കുമ്പോൾ. അപ്പോൾ വീണ്ടും ഗ്യാസിന്റെ മുകളിൽ തന്നെയല്ലേ വെക്കുന്നത്. രണ്ട് പ്രാവശ്യം ഒരു ചോറ് വെക്കാൻ തലേന്നും ഇതേപോലെ ഒന്ന് തിളപ്പിക്കണം, രാവിലെ വാർക്കണേന്റെ ആ സമയത്തും തിളപ്പിക്കേണ്ടി വരില്ലേ. അപ്പോൾ പിന്നെ ഗ്യാസ് അടുപ്പം മറ്റേ അടുപ്പില്ലല്ലോ, ഗ്യാസ് മാത്രമല്ലേ ഉള്ളൂ. വെറുതെ ഗ്യാസ് ഇങ്ങനെ ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ എണീറ്റാ പ്രശ്നം തീർന്നില്ലേ, ഗ്യാസ് ലാഭിക്കാലോ. അതാണ് ഞാൻ 5 മണിക്കൊക്കെ എണീക്കുന്നത്. ചോറ് വെച്ച ഉടനെ തന്നെ അതിന്റെ അടുത്തുള്ള ബർണറിൽ പിന്നെ soya chunks ഇല്ലേ, അത് സൂര്യന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടൊരു മസാല, സോയാ മസാല ഉണ്ടാക്കുക, ചങ്ക്സ് മസാല അത് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട്. എന്നാൽ പിന്നെ അവന് രാവിലേക്ക് ഏത് നേരത്ത് കൊടുത്താലും അവനത് കഴിക്കും. അപ്പോൾ പിന്നെ കൊണ്ടുപോകാനും അത് തന്നെ മതി ലഞ്ചിലേക്ക്. രാവിലെ breakfast ഇന് ദോശയ്ക്കാണെങ്കിലും അതുണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഒറ്റക്കറി വെച്ചാൽ മതിയല്ലോ. അതാണ്. അപ്പോൾ soya chunks ആണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉള്ളി ഞാൻ സവാള ഞാൻ തലേ ഇന്നലെ രാത്രി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്യൽ പിന്നെ എളുപ്പമല്ലേ. അപ്പോൾ മറ്റേ തൊലി കളയാനും എളുപ്പം തന്നെയാണ്. പക്ഷെ അതൊന്നും ഇങ്ങനെ ക്ലീനാക്കി ഒക്കെ വെച്ചാൽ പിന്നെ കുറച്ചുകൂടി സൗകര്യമല്ല വിചാരിച്ചിട്ട് വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉള്ളി അരിയണ നേരം കൊണ്ട് പാൻ ചൂടാവുമല്ലോ. അപ്പോൾ അതാണ് വേഗം പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് വേഗം രണ്ടാമത് വന്നിട്ട് വേഗം ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഉള്ളി ആദ്യം അരിഞ്ഞു, എന്നിട്ട് വേഗം അതിൽ കൊണ്ടിടുകയാണ്. അപ്പോൾ അത് ചൂടായി. അപ്പം പിന്നെ ബാക്കിയുള്ളത് കട്ട് ചെയ്യൽ അതിന്റെ ഇടയിൽ വേഗം കൂടെ ഓടി വന്നിട്ട് ബാക്കിയുള്ളതും കട്ട് ചെയ്യാലോ. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം. ഇത് അധിക ദൂരം ഓടാനൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ എപ്പോഴും വർക്ക് ഏരിയയിൽ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിനടുത്ത് വെച്ച് ചെയ്താൽ മതി. എനിക്കാണെങ്കിൽ എപ്പോഴും ജനലിന്റെ അടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ വർക്ക് ഏരിയയിലാണെങ്കിൽ ആ സിങ്കിന്റെ അടുത്ത് തന്നെ വലിയ ജനലാണല്ലോ. അപ്പോൾ അവിടെ വെച്ച് ചെയ്യണതാണ്, കട്ടിങ് ഒക്കെ അവിടെ വെച്ച് ചെയ്യണതാണ് എനിക്കിഷ്ടം. അതാണ് അവിടെ വെച്ചിട്ട് എപ്പോഴും ചെയ്യണത്. മുന്നേ ഏതൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ soya chunks masala ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഇനി പ്രത്യേകിച്ച് ഇങ്ങനെ വിശദീകരിച്ച് പറയൊന്നും വേണ്ടല്ലോ. ഇതാണെങ്കിൽ ചങ്ക്സ് ആണെങ്കിൽ ഇപ്പോൾ വെന്തു ആദ്യം ഒന്ന് വേവിച്ചിട്ടല്ലേ, അത് ഇനി ഒന്ന് അതിന്റെ ചൂടാറണം, എന്നിട്ടല്ലേ സ്ക്യൂസ് ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ചൂടാറാൻ അങ്ങനെ വാർത്ത് വെച്ചതാണ്. ഇന്ന് breakfast ഉണ്ടാക്കുന്നത് ഏറ്റവും എളുപ്പമുള്ളൊരു പലഹാരം ഉണ്ടല്ലോ, നമ്മുടെ ഒഴിച്ചു dosa, അതായത് neer dosa, അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഈ ഒഴിച്ചു ദോശയിലേക്ക് ചങ്ക്സ് മസാല ചേരുമോന്നൊന്നും എനിക്കറിയില്ല, ഏകദേശം ചേരുണ്ടായിരിക്കും, ഒരു മസാലയല്ലേ. പിന്നെ സൂര്യനാണെങ്കിൽ എന്തിൻ്റെ കൂടെ കൊടുത്താലും ഇഷ്ടമാണ്. പിന്നെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഈ രണ്ട് കോമ്പിനേഷൻ ഓക്കെ ആണോ എന്നുള്ളത് ഇന്നാണ് ചെയ്ത് നോക്കുന്നത്. ഈ ഒഴിച്ചു ദോശയിലേക്ക് ഏറ്റവും നല്ല കറി മീൻ കറിയാണ്. പക്ഷേ രാവിലെ അത് നമ്മൾ അങ്ങനെ കൂട്ടില്ലല്ലോ. ചിക്കൻ കറിയാണെങ്കിൽ പിന്നെ രാവിലെ ഏത് നേരത്തും കൂട്ടാം, മീൻ കറി വയ്ക്കില്ല. ഇന്നലെ ഉണ്ടാക്കിയ മത്തിക്കറി ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്, പക്ഷെ അതിപ്പോൾ ഇന്ന് എടുക്കില്ലല്ലോ. ഇന്നിപ്പോൾ കൊണ്ടുപോകാനും അതൊന്നും എടുക്കില്ല. അത് നമ്മളിപ്പോൾ സ്കൂളിലേക്കും ഷോപ്പിലേക്കൊന്നും പുറത്തുനിന്ന് ഇവിടെ ആരും നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് ഈ മീൻകറിയും ഇതൊക്കെ കഴിക്കുള്ളൂ, കൊണ്ടുപോകാൻ എടുക്കില്ല. അപ്പോൾ വേറെ കറി ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ സൂര്യനെ പോയിട്ടൊന്ന് ഉണർത്തിയതാണ്. എക്സാം ടൈമിലൊക്കെ അവൻ അലാം വെച്ച് എണീക്കേ, പക്ഷേ ഇങ്ങനെയുള്ള സാധാ ദിവസങ്ങളിൽ അമ്മ വന്ന് വിളിച്ചാൽ മതി എന്ന് പറയും. ഉള്ളിയും വെളുത്തുള്ളിയും വഴറ്റിയതിലേക്ക് തക്കാളിയും പച്ചമുളകും അരിഞ്ഞിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് അത് നന്നായിട്ടൊന്ന് വാടിയാൽ പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അവന് കുടിക്കാനുള്ള പാല് ഇപ്പം തന്നെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. എന്നല്ലെങ്കിൽ അവൻ കഴിക്കാതിരിക്കണ നേരത്ത് കുറച്ച് ചൂടുണ്ടെങ്കിൽ അയ്യോ അത് ചൂടാണ് എനിക്ക് പിന്നെ വന്നിട്ട് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ വെച്ചിട്ട് പോകും. അപ്പോൾ ഇപ്പം തന്നെ അത് വെച്ച് ഒന്ന് തണുത്താലല്ലേ, തിളപ്പിച്ച് ഒന്ന് തണുത്താൽ പിന്നെ അവൻ കുടിച്ചോളും. നേരത്തെ ഞാൻ സൂര്യനെ ഉണർത്താൻ പോയ സമയത്ത് ഇതിൻ്റെ ഒഴിച്ചു ദോശയ്ക്കുള്ള കൂട്ട് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ അതവിടെ ഇങ്ങനെ വെച്ചിട്ട് അവനെ വിളിക്കാൻ പോയതല്ലേ. അപ്പോൾ വന്നതിന് ശേഷം ഇപ്പോൾ മിക്സി ഒന്ന് ഇങ്ങോട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് വലിയ കൂട്ടൊന്നുമില്ല, കുറച്ച് വെള്ളവും തേങ്ങയും അരിപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് ഇങ്ങനെ എന്താ പറയുക പൾസ് ചെയ്തെടുത്താൽ മതി. ചില ദിവസം ഞാൻ കുറച്ച് നല്ല ജീരകം രണ്ട് ചെറിയ ഉള്ളി കൂടി ഇങ്ങനെ വന്ന് ഒന്ന് ചതച്ചിടും. അത് മിക്സിയിൽ ഇങ്ങനെ ഇട്ട് അരക്കില്ല, ഒന്ന് ചതച്ചിടും. അത് ഓപ്ഷനിലാണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സൂര്യൻ കുഞ്ഞായിരിക്കുന്ന സമയത്തുള്ള നമ്മുടെ റൂട്ടീൻസ് ഇല്ലേ, അതൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയായിരുന്നു എന്ന്. ജുമാന എന്നാണ് തോന്നുന്നുണ്ട് ആ കമൻ്റ് ഇട്ട അവരുടെ പേര്. അപ്പോൾ ജുമാനോട് എനിക്ക് ഒരുപാട് thanks. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരു ഫ്ലാഷ് ബാക്ക്, അതായത് നമ്മളിങ്ങനെ പഴയ കാര്യങ്ങളിങ്ങനെ കുറേ അങ്ങനെ മറന്നു പോയിട്ടുണ്ട്. മറന്നു പോയാൽ നമ്മളെപ്പോഴും ഇങ്ങനെ ആലോചിക്കുകയൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഈ അതിന് ശേഷം ഞാനിപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കും. അന്നത്തെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സുഖമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് കുറച്ച് പറയാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ഇതിലിപ്പോൾ മസാലകളൊക്കെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാനായി. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇടുക, കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി വഴറ്റുക, പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഒരുപാട് ഇങ്ങനെ ഗ്രേവി പോലെയല്ല വെക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒന്ന് കുറച്ച് വെള്ളം, അതിൽ ഓൾറെഡി വെന്തതാണല്ലോ ഈ soya chunks. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടിയും ചേർത്ത് വേപ്പിലൊക്കെ ചേർത്ത് പിന്നെ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം. നേരത്തെ ഉപ്പിട്ടതാണ് എങ്കിലും ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പൊക്കെ പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അത് റെഡിയായി. അപ്പോൾ പറഞ്ഞു വന്നത് സൂര്യനും ഞാനും ഗൾഫിലേക്ക് ഇപ്പോൾ അവന് 6 മാസമുള്ളപ്പോഴാണ്, 6 മാസം ആയിട്ടില്ല, ചോറൂണ് കഴിഞ്ഞിട്ട് 5-നും 6-നും ഇടയിലുള്ള മാസത്തിലാണല്ലോ ചോറൂണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ അങ്ങോട്ട് പോയതാണ് ഗൾഫിലേക്ക്. എൻ്റെ പ്രഗ്നൻസിയും ഡെലിവറിയൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു, നാട്ടിൽ ഗോപിനാഥൻ്റെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് വേറൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിസ്ല എന്നാണ് തോന്നുന്നുണ്ട്, എന്താ സെക്കൻഡ് ബേബീനെ എന്നെ പറ്റിയിട്ടൊന്നും വീഡിയോയിലൊന്നും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ, സെക്കൻഡ് ബേബി ആയിട്ടില്ലല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും എന്താ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അത് ഞാൻ പറയാന്നൊക്കെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എനിക്ക് ഈ ലോകത്തുള്ള സകലമാന കോംപ്ലിക്കേഷനും എനിക്കുണ്ട്, എൻ്റെ ഒരു പ്രഗ്നൻസിയും അതിൻ്റെ ഡെലിവറിയൊക്കെ. അപ്പോൾ പിന്നെ ഒരു ബേബി മതി എന്ന് വിചാരിച്ചു, അതാണ് കേട്ടോ കാര്യം. പിന്നെ വേറെ കമൻറ്റും വന്നിട്ടുണ്ടായിരുന്നു, അതായത് വേറൊരാൾ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ റൂട്ടീൻ ചോദിച്ചിട്ടാ, സൂര്യനെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ളത് അത്. പക്ഷേ അവരുടെ പേര് ഇതിൽ വേറെ എന്തോ ഒരു പേരാണ് കാണിക്കുന്നത്. പക്ഷേ അവരെ ഞാൻ ഇതിൽ കൂടെ കമൻറ്റിൽ കൂടെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്, പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് ഒരിക്കൽ തോന്നണു, ഞാൻ മറന്നതാണ് കേട്ടോ ഡിയർ. അപ്പോൾ ദോശയും ചങ്ക്സ് മസാലയും ആയിട്ടുണ്ട്, അവനുള്ള പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചോറ് വാർത്തിട്ടില്ല, ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം, മീൻ കറി കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ മോര് കാച്ചാന്ന് വിചാരിച്ചു. അത് പിന്നെ എളുപ്പമാണ് കാര്യം. പക്ഷേ അതിൽ ഇങ്ങനെ കാച്ചി ഉണ്ടാക്കുന്ന സമയത്ത് അവിടെ പോസ്റ്റായി പോവും, അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് മോര് കാച്ചുന്നത്. അതിൽ ഇവിടെ തേങ്ങയൊന്നും ചേർക്കില്ല. ഈ മോരിൽ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായില്ലേ, മോരിൽ കുരുമുളകും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ളതാണ് ചെയ്യണത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചിലവരിങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു രീതി അതൊന്ന് തിളപ്പിക്കും. ആ തിളയ്ക്കണ വരെ അത് നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം അവിടെ തന്നെ ഇപ്പോൾ സൂര്യന് ഫുഡൊക്കെ എടുത്ത് വെച്ച് കൊടുക്കാനും അതിനൊക്കെയുള്ള രാവിലത്തെ ഒരു തിരക്കിലല്ലേ. അപ്പോൾ ഞാൻ ഏട്ടനെ വിളിച്ചിരിക്കുകയാണ് ഇതൊന്ന് ഇളക്കി ഇങ്ങനെ നിൽക്കാൻ. ബാക്കിയുള്ള പണികളൊക്കെ അതിൽ ചേർക്കേണ്ടതൊക്കെ ചേർത്തല്ലോ, കടുകും ഉലുവയും വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് ഈ കൂട്ടൊക്കെ അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇനി ഒന്ന് ജസ്റ്റ് ഇളക്കിയാൽ മതി. അപ്പോൾ ഏട്ടനെ കൈമാറി അതിൻ്റെ ചട്ടുകം. അങ്ങനെ സൂര്യനെ വിളിച്ച് വിളിച്ചിട്ട് അവൻ breakfast കഴിക്കാൻ എത്തിയിട്ടുണ്ട്. ഈ പോണ നേരത്ത് ഒരു തിരക്കാണ് അവന്. എത്ര വിളിച്ചാലും ഇങ്ങോട്ട് വരില്ല, ഭക്ഷണം കഴിക്കാൻ ഇങ്ങോട്ട് എത്തില്ല. അതുവരെ അവിടെ എന്തെങ്കിലുമൊക്കെ അവർ എന്തെങ്കിലും പെൻഡിങ് വർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാണാവോ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും. ഇപ്പോൾ അവനുള്ള ലഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം മോര് കാച്ചിയതും സോയാ ചങ്ക്സും ചോറുമാണ് വെച്ചിരിക്കുന്നത്. ചക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്കൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ചക്ക നുറുക്കി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. പക്ഷേ അവൻ പറഞ്ഞു ഇനി ഞാൻ രാത്രിയാണ് അത് കഴിക്കണുള്ളൂ അമ്മ, എനിക്ക് ഇത് മതി, soya chunks ഉണ്ടെങ്കിൽ പിന്നെ അവന് വേറെ ഒന്നും നോട്ടമില്ല. അപ്പോൾ പിന്നെ ഇത് മാത്രമേ അവന് കൊടുത്തയക്കണത്. അവൻ 6:55 കഴിയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നിൽക്കും. 7 മണിക്കാണ് ബസ്. അപ്പോൾ ഈ രാവിലെ ഇപ്പോൾ അവൻ ഈ നേരത്ത് പോണ കാരണം ഇപ്പോൾ സ്കൂളും തുറന്നല്ലോ, അപ്പോൾ ഫുഡൊക്കെ ലഞ്ചും കൊടുത്തയക്കണമല്ലോ, എല്ലാം റെഡിയാവും. ഇപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു.
അപ്പോൾ 7 മണിയാകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആയി കുറേയൊക്കെ. ഇനിയിപ്പോൾ ഞങ്ങൾക്കൊന്ന് ഭക്ഷണം ഇങ്ങനെ breakfast കഴിക്കാണ്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്നാൽ ഇനി 8 മണിയൊക്കെ ആകുമ്പോഴേ ഇനിയിപ്പോൾ breakfast കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു മണിക്കൂറോളം നേരമുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ക്ലീനിങ്ങും മുറ്റടിക്കുന്നത് പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു ഇഷ്ടം. breakfast കഴിച്ച് കഴിഞ്ഞിട്ട് ആ കുളിക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് മുൻപായിട്ടുള്ളത്. അപ്പോൾ വർക്ക് ഏരിയയും kitchen ഒക്കെ ഒന്നങ്ങ് തുടച്ച് കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് ഒതുക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട്. രാവിലെ എണീറ്റാൽ ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പണികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ് അങ്ങോട്ട് ഫ്രീ ആവും. രാവിലെ എണീക്കാനൊരു ചെറിയൊരു മടി ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി സ്പീഡാണ് നമ്മളുടെ പണികൾക്കൊക്കെ. വൈകുന്നേരം ചെയ്യണേക്കാളൊരു എനർജറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റും നല്ല രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ മനസ്സിലൊരു പ്ലാൻ വെച്ചിട്ട് അങ്ങോട്ട് കയറിയാൽ മതി kitchen ഇലേക്ക്. ഇപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ഒരു 5 മണിക്ക് എണീറ്റുള്ള പണികൾ രാവിലത്തെയും ഉച്ചത്തൊക്കെ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ കയറുന്നതല്ലേ. അപ്പോൾ അതിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതൊരു പ്ലാൻ ഉണ്ടാക്കി വെക്കണം മനസ്സിൽ കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് പണികൾ തീരും. അതിൻ്റെ ഇടയിലിടയിൽ നമുക്ക് Cooking ഉം Cleaning ഉം ഒക്കെ ആയിട്ടങ്ങ് ചെയ്യും. അതേപോലെ തന്നെ ഒന്ന് കഴിഞ്ഞാൽ അടുത്തതിനിങ്ങനെ വെയിറ്റ് ചെയ്ത് കണ്ടാൽ തന്നെ ഒരുമിച്ചുള്ള Cooking, അതാണ് ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും പെട്ടെന്ന് പണി കഴിയണ ഒരു കാര്യം. എത്ര ബർണറുണ്ടോ അതിനനുസരിച്ചിട്ട് അതെല്ലാം അതിൽ ഒരുമിച്ചങ്ങ് കുക്ക് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മളിങ്ങനെ ആ പ്ലാൻ ചെയ്യണമെങ്കിൽ. അപ്പോൾ ഈ ഒരുമിച്ച് കുക്ക് ചെയ്യാൻ ചിലർക്കൊരു ടെൻഷനാണ് എന്നൊക്കെ പറയും. അതായത് മാറി മാറി സാധനം ഇടും, ഒന്നും രണ്ടും മൂന്നും സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ എല്ലാം കൂടി ചെയ്യുമ്പോൾ ആ കൂടി ടെൻഷൻ കയറുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ അധികം തിരക്കില്ലാത്ത ദിവസങ്ങൾ തന്നെ അങ്ങനെ ആക്കി ശീലിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ മാത്രമുള്ള സമയം ഉണ്ടാവില്ലേ വീട്ടിൽ, അധികം വേറെ ഒരു തിരക്കൊന്നും ഇല്ലാത്തത്. അപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ശീലിച്ചിട്ടുണ്ടെങ്കിൽ ആ ടെൻഷനൊക്കെ നമ്മൾ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ ചെയ്താൽ അങ്ങോട്ട് ശീലമാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ, എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊന്നും ആരും വിചാരിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ ചെയ്ത് ചെയ്തങ്ങ് ശീലാവുന്നതാണ്. ഇന്നാണെങ്കിൽ ഒരു മഴയും വെയിലും കൂടിയിട്ടുള്ളൊരു ദിവസമാണ് തോന്നുന്നു. ചിലപ്പോൾ വെയിലുണ്ടാവും, ഒരു ചെറിയ ചെറിയ മഴകളെ പെയ്യുന്നുള്ളൂ. ഒരു തുറന്നൊരു വെയിലൊക്കെ ഇങ്ങനെ കിട്ടും തോന്നുന്നുണ്ട് കണ്ടിട്ട്. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വാഷ് ചെയ്തിടാം. അപ്പം മുകളിൽ ഇങ്ങനെ ഒരു വലിയൊരു അഴൽ കെട്ടിയിട്ടുണ്ട്, അതിനുള്ളിൽ കൊണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിക്കോളും. ഓപ്പണായി കിടക്കണ ടെറസല്ലേ. ഇനിയിപ്പോൾ നമുക്ക് breakfast കഴിക്കാനുള്ള 2 dosa കൂടി അധികം ഇനിയിപ്പോൾ ഉണ്ടാക്കണം. നേരത്തെ സൂര്യൻ ആ പോണ തിരക്കിൽ കുറച്ചുകൂടി മാവ് അവിടെ ഇരിക്കുന്നുണ്ട്, അത് പിന്നീട് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ആ dosa കൂടി ഉണ്ടാക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ചക്ക ഒന്ന് വറുത്തിടണം. ചക്ക ഉപ്പേരിയാണ്. ഇപ്പോൾ ഇവിടെ ഒരു പഴച്ചക്ക, പഴുത്ത ചക്കല്ല കേട്ടോ, അതിനെന്താ പറയുക, വരിക്കച്ചക്ക അല്ലാത്തത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ട് അതിന് ആൻസർ ചെയ്തിരുന്നല്ലോ ആരൊക്കെയോ, കൂഴച്ചക്ക. അങ്ങനെയൊക്കെ പല നാട്ടിലും വേറെ, അതായത് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ പഴച്ചക്ക എന്നാണ് പറയുക, കൂഴച്ചക്ക എന്നും പറയും. അതിങ്ങനെ കുഴഞ്ഞും കൊണ്ടാണ്, പച്ചയ്ക്ക് തന്നെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുഴഞ്ഞും കൊണ്ട് പഴുത്താലും അതിങ്ങനെ കുഴഞ്ഞുകൊണ്ട് ഞാനത് കഴിക്കില്ല, പഴുത്ത ചക്ക ഞാൻ കഴിക്കില്ല കേട്ടോ അതിൻ്റെ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ചക്ക സീസണൊക്കെ കഴിയാൻ പോവുമല്ലേ, ഇനിയിപ്പോൾ പഴുത്ത ചക്ക കുറച്ചുകൂടി കാലം ഉണ്ടാവും. പച്ചച്ചക്ക കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ കഴിയാൻ പോവാണ്. അപ്പോൾ പച്ചച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ തന്നെ അത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നുറുക്കി വേവിച്ച് വെച്ചു. രാവിലെ വറുത്തിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സൂര്യനത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതങ്ങനെ വെച്ചു. ഇനിയിപ്പോൾ അതൊന്ന് ഉള്ളി ചതച്ചിട്ടിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് ഉള്ളി ചതച്ചിട്ട് വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തതില്ലേ അതും ഇട്ടിട്ട് ഒന്ന് വറുത്തിടണം. അപ്പോൾ ഈ dosa ഉണ്ടാക്കലും അതും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കട്ടൻ ചായ, നമ്മളിപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ അത് കൂടി അതിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ് നിർത്തിയില്ലേ സൂര്യനും കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോഴുള്ള എൻ്റെ റൂട്ടീനൊക്കെ, അതിനെ പറ്റിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്നിപ്പോൾ പറയാം. പിന്നെ അതിനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഫുള്ളായിട്ടും ഞാൻ ചെയ്യാം, അല്ല പറയാം. ഞങ്ങളിവിടുന്ന് അവൻ്റെ ചോറൂണ് കഴിഞ്ഞ സമയത്ത് അങ്ങോട്ട് പോയി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മുൻപ് വർക്ക് ചെയ്തിരുന്നു, അതായത് പ്രഗ്നൻസീൻ്റെ മുൻപ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ ഞാൻ ജോബെല്ലാം റിസൈൻ ചെയ്തിട്ടാണ് പിന്നെ വന്നത്. പിന്നെ തിരിച്ച് ചെന്നതിന് ശേഷം ഇവനായിട്ട് പിന്നെ തിരിച്ച് ചെന്നതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ ആ സമയത്തൊന്നും ജോബിന് ട്രൈ ചെയ്തില്ല. അതായത് കുഞ്ഞ് കുറച്ച് വലുതാവട്ടെ എന്നിട്ടൊക്കെ ജോലിക്ക് പോയാൽ മതി, അതുവരെ അവനിങ്ങനെ നോക്കി ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ അവൻ്റെ സമയത്തിനനുസരിച്ചായി എൻ്റെ പല കാര്യങ്ങളും, അതായത് അവൻ ഉറങ്ങുന്ന സമയത്ത് ആണ് എൻ്റെ പണികളും എല്ലാം അതിനനുസരിച്ചിട്ട് ഇങ്ങനെ എല്ലാം ഞാൻ മാറി മൊത്തത്തിൽ. ഞാൻ മാത്രമല്ല കേട്ടോ മാറിയത്, ഏട്ടനും മാറി. നമ്മളങ്ങനെയല്ലേ, കുട്ടികളുണ്ടാവുമ്പോൾ പിന്നെ കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവരുടെ ഒരു രീതികൾക്കനുസരിച്ചിട്ട് നമ്മളങ്ങോട്ട് മാറണം. ഞാൻ ആ സമയത്ത് ഗൾഫിലായിരുന്നത് കൊണ്ടാവും കുറച്ചുകൂടി എനിക്ക് ഈസിയാണ് കുഞ്ഞിനെ വളർത്താനും കാര്യങ്ങൾക്കൊക്കെ. എല്ലാവരും പറയും, പലരും പറയും അവിടെ ആകുമ്പോൾ ഒറ്റയ്ക്കാവില്ലേ, കുഞ്ഞിനെ വേറെ ആരും ഒരു ഹെൽപ്പിന് ഇങ്ങനെ ഒന്ന് കൈമാറി പിടിക്കാൻ ഒന്നും ഇല്ല, അപ്പോൾ ഏട്ടൻ ജോലിക്ക് പോവും. പക്ഷേ ഏറ്റവും സൗകര്യമായിട്ട് തോന്നിയത് എനിക്കതായിരുന്നു. മറ്റേത് ഞാൻ ഇപ്പം അവൻ്റെ കാര്യത്തിനനുസരിച്ചിട്ട് എനിക്ക് നീങ്ങിയാൽ മതി. നാട്ടിലാവുമ്പോൾ പക്ഷെ അങ്ങനെ ആവില്ല, അതിൽ കുറേ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും ഏറ്റവും സൗകര്യമായിട്ടുണ്ടായിരുന്നത് ആ സമയം അങ്ങനെയുള്ള, അതായത് ഗൾഫിലായിരുന്ന സമയത്ത് ഞങ്ങൾ ഒറ്റയ്ക്കുള്ള സമയം തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് കേട്ടോ, കുഞ്ഞിനെ വളർത്താനൊക്കെ. ഇതിപ്പോൾ ഏട്ടനുള്ള ഫുഡ് lunch പാക്ക് ചെയ്യാണ്. cabbage ഉപ്പേരി ഉണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പോൾ എനിക്കും സൂര്യനും വലിയ ഇഷ്ടമല്ല cabbage ഉപ്പേരി. പ്രത്യേകിച്ച് അവൻ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ, ഞാൻ ഓഫീസ് വർക്ക് ചെയ്തിരുന്ന സമയത്ത് cabbage ഉപ്പേരി കൊണ്ടുപോയില്ല. അതിങ്ങനെ തുറക്കുമ്പോൾ ഒരു സ്മെല്ലാണ്, കേട് വന്നൊരു സാധനത്തിൻ്റെ സ്മെല്ലാണ് അടച്ചു വെച്ചത് തുറക്കുമ്പോൾ. പക്ഷെ അതിൽ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സ്മെല്ല് കുറയും. പക്ഷേ ഏട്ടനാണെങ്കിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിൽ കാബേജിൻ്റെ തനതായ ടേസ്റ്റും മണവും പോകുന്നാണ് പറയുക. അത് കാരണം ആൾക്ക് ഇഷ്ടമുള്ള സാധനമാണ് cabbage. അപ്പോൾ പിന്നെ ആ തനതായ മണത്തിലും ടേസ്റ്റിലൊക്കെ തന്നെ അങ്ങ് ഉണ്ടാക്കും. ആ കുഴപ്പമില്ല, അത് ഇഷ്ടമാണ് കൊണ്ടുപോകാനും. അപ്പോൾ ഏട്ടനാണ് cabbage ഉപ്പേരി കൊണ്ടുപോകാൻ. ഞങ്ങൾ പിന്നെ വീട്ടിലായിരുന്ന സമയം ഉള്ളപ്പോൾ വെറുതെ കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അവന് സ്കൂളിലേക്ക് കൊടുത്തയക്കൂല. പിന്നെ ചക്കുപ്പേരിയും മോര് കാച്ചി ഇതൊക്കെ ആയിട്ട് ആൾക്ക് കൊണ്ടുപോകാനുള്ള lunch ഉം പാക്ക് ചെയ്ത് വെച്ചു. പാത്രം കഴുകലും കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ സിങ്ക്, ഇനിയിപ്പോൾ സിങ്ക് കൂടിയും കഴുകിയാൽ പിന്നെ kitchen ഇൽ ഇറങ്ങാം. ഞാൻ സിങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഭാഗമില്ലേ, അത് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ ചകിരി എടുക്കും കേട്ടോ. അപ്പം അത് പിന്നെ അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ബ്രഷിനേക്കാളും കുറച്ചുകൂടി എനിക്ക് തോന്നുക ആ ചകിരി കുറച്ച് കട്ടിയിലിങ്ങ് എടുത്തിട്ടുള്ളത്, തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പറിച്ചെടുത്ത് കളയില്ലേ, അതിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഈ സിങ്കിൻ്റെ ഉൾഭാഗം ഇങ്ങനെ അങ്ങോട്ട് ക്ലീൻ ആക്കാൻ അതും കൊണ്ട് ഈസിയാണ്. ഇവിടെ kitchen ഇലുള്ള സിങ്ക് എനിക്ക് ആദ്യം ഇഷ്ടമുണ്ടായിരുന്നത് കുറേ കാലം അതന്നെയായിരുന്നു മനസ്സിൽ കേട്ടോ. വലിയൊരു സിങ്കില്ലേ ഇപ്പോഴത്തെ മോഡേൺ സ്റ്റൈലിലുള്ളത്, ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ വന്ന് അതിൽ വെജിറ്റബിൾ കഴുകുന്നത് കാണിക്കും, കുറേ വീഡിയോസ് അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ സൈഡിൽ എന്തൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ ഗ്ലാസ് ഒക്കെ കഴുകാൻ അതിലിങ്ങനെ കമിഴ്ത്തിയിട്ട് ഗ്ലാസ് ഒക്കെ കഴുകുക, അതിനെന്തൊരു പേരുണ്ട് തോന്നുന്നു ആ സിങ്കിന്. അപ്പൊ കുറേ കാലം മനസ്സിൽ അതായിരുന്നു, അത് നല്ല കാണാനൊക്കെ നല്ല സ്റ്റൈലിഷാണ്, അതന്നെ വേണമെന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഞാനിങ്ങനെ മാറി ചിന്തിക്കാൻ തുടങ്ങി, ഇനിയിപ്പോൾ ഞാനിത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് അതിലിപ്പോൾ എത്ര ദിവസം ഞാൻ അതിൽ വെച്ച് ഗ്ലാസ് കഴുകും. ഞാൻ ഗ്ലാസ് കഴുകുമ്പോൾ എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ആ 2 ദിവസം ഗ്ലാസ് കഴുകി അങ്ങനെ വെച്ച് ഗ്ലാസ് കഴുകും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതേ സാധാ പോലെ തന്നെ കഴുകുള്ളൂ. പിന്നെ വെജിറ്റബിളും അതെ, പിന്നെ നമ്മൾ സാധാ പോലെ തന്നെ ഞാൻ കഴുകുണ്ടാവുള്ളൂ. അതിലൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ അങ്ങനെ കഴുകും, പിന്നെ പതുക്കെ ഇങ്ങോട്ട് മാറും. പിന്നെ ഇത്രയും വലിയ സിങ്കാണെങ്കിൽ കഴുകി വൃത്തിയാക്കാൻ ഒരുപാട് പണിയല്ലേ, കൗണ്ടർ ടോപ്പ് തടുത്ത് നടക്കണേക്കാളും ബുദ്ധിമുട്ടല്ലേ. പിന്നെ അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ പതുക്കെ വേണ്ട, ഞാനൊന്നും കൂടി ആലോചിച്ചു. അത് പർച്ചേസ് ചെയ്യാൻ പോണ ഈ സിങ്കൊന്ന് വാങ്ങിക്കാൻ പോവില്ലേ, ആ സമയത്ത് ഒന്നുകൂടി ആലോചിച്ചു, ഞാൻ എങ്ങനെയായിരിക്കും ഒരു അതിലൊരു 10 ദിവസം കഴിഞ്ഞാൽ ഞാൻ പിന്നീട് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ സിങ്കിൽ തന്നെ മാറ്റി മതിയെന്ന് വെച്ചു. അതിപ്പോൾ എന്ത് സാധനം വാങ്ങിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുക, അല്ലെ? അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. അതായത് പെട്ടെന്ന് ഓടിച്ചെന്ന് അങ്ങ് വാങ്ങിക്കരുത്, അല്ലെങ്കിൽ കുറച്ച് ദിവസം ഇതിനെ പറ്റിയിട്ട് ആലോചിക്കണം, ഇനി നമ്മളിത് എങ്ങനെയാവും നമ്മൾ ഉപയോഗിക്കുന്നത്. അതേപോലെ ഇപ്പോൾ ഓൺലൈൻ പർച്ചേസ് ആണെങ്കിലും അതെ, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പെട്ടെന്നൊന്നും ഓർഡർ ചെയ്യരുത്. അത് നമ്മൾ ആ കാർട്ടിൽ അത് സെലക്ട് ചെയ്തിട്ടിട്ട് പിന്നെ അതിനെ പറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കണം, അല്ലെങ്കിൽ ഇടയ്ക്ക് അതിലൊന്ന് പോയി നോക്കണം, ഇതുകൊണ്ട് എനിക്ക് എന്താ യൂസ് ഉണ്ടാവുക. അങ്ങനെ ഒരു 10 ദിവസം അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ, ഒരു മാസം, ചിലപ്പോൾ ഞാൻ എത്ര ദിവസം ഇട്ട് വെക്കാന്നറിയോ, അതിനെ പറ്റിയിട്ട് തന്നെ തിരിച്ചും മറിച്ചും അതിൻ്റെ പ്രൈസ് പോയി നോക്കിയിട്ടും തിരിച്ചും മറിച്ചും ആലോചിച്ചിട്ടൊക്കെയാണ് പിന്നീട് വാങ്ങിക്കുള്ളൂ. ചിലപ്പോൾ ആ കാർട്ടിൽ ഇട്ടിട്ടത് ചിലപ്പോൾ ഞാൻ ഡിലീറ്റ് ആയി കളയും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എനിക്ക് തോന്നും ഇത് വേണ്ട. അപ്പോൾ എന്തായാലും ഒരു സാധനം വാങ്ങിക്കണതിൻ്റെ പിന്നെ കുറേ ദിവസം ഒന്ന് ആലോചിക്കുന്നത് എന്താ സാമ്പത്തികമായിട്ട് വളരെ നല്ലൊരു കാര്യമാണ്. ഞാനിന്ന് എൻ്റെ എല്ലാ പണികളും നേരത്തെ തന്നെ അങ്ങ് തീർക്കുക. ഏതായാലും കുറേ സമയമുണ്ട്, രാവിലെ എണീറ്റതല്ലേ, അപ്പോൾ കുറച്ച് സമയം അധികം ഉണ്ട്. 9 മണിയാകുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ തീർക്കാവുന്നതേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ട് തീർക്കുക. എന്നിട്ട് അത് കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ടൈം ആകുമ്പോൾ എനിക്ക് കുറച്ച് എഡിറ്റിംഗ് വർക്കും ചെയ്യാനുണ്ട്. പിന്നെ കുറച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മക്കുറിപ്പ്, ഓർമ്മ വലിയ സംഭവങ്ങളൊന്നല്ല, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എഴുതി വെക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു പണികളൊന്നും ഇല്ലാണ്ട് കുറച്ച് നേരം പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് അത് വല്ലതും എഴുതാൻ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നാൽ ഏട്ടൻ പോകുമ്പോഴേക്ക് ഇതൊക്കെ അങ്ങോട്ട് ഓടിപ്പടഞ്ഞതൊക്കെ അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സമയം കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടേതായ കാര്യങ്ങൾ ഈ എഡിറ്റിങ്ങും എഴുതലും ചെറുതായിട്ടുള്ള എഴുത്തും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പണികളൊക്കെ അങ്ങോട്ട് ധൃതിയിൽ ചെയ്ത് തീർക്കുകയാണ് ഇപ്പം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ആയാലും മനുഷ്യരല്ലേ, നമുക്കും ഉണ്ടാവില്ലേ മടികളൊക്കെ. പക്ഷെ ഞാനിങ്ങനെ വിചാരിക്കും ഇങ്ങനെ ചെയ്യണ ദിവസങ്ങളിൽ ഓ എന്നും ഇങ്ങനെയാണെങ്കിൽ നന്നായിരുന്നല്ലോ എന്നൊക്കെ വിചാരിക്കും. നല്ല കാര്യമാണ്, നമുക്ക് അറിയായിട്ടൊന്നുമല്ല. പക്ഷേ എന്നാലും നമുക്കൊരു ചെറിയൊരു മടി ചില ദിവസങ്ങളിലൊക്കെ വരും. അപ്പൊ ആ മടിക്കനുസരിച്ച് നമ്മൾ നീങ്ങണല്ലോ. ഏട്ടൻ പോകുമ്പോഴേക്കും എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ മേലെ ടെറസിൻ്റെ മുകളിൽ ആളുടെ മുകളിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഓടാൻ വയ്യാ തോന്നി അങ്ങോട്ട് മേലേക്ക് ഈ മഴയത്ത്. ചെറിയ മഴയെ പെയ്തിട്ടുള്ളൂ. ഇനി നേരെ പോയി കുളിക്കണം. അതിൻ്റെ ഇടയിൽ ഇരിക്കാനൊന്നും പാടില്ല കേട്ടോ. ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്കാൻ മടിയാവും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മേലേക്ക് വന്നാൽ നല്ല വെയിലാണ്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവുമല്ലോ, അപ്പൊ മഴ വേഗം എടുത്ത് വെക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു മഴ വന്നാൽ പിന്നെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒന്ന് മഴ പെയ്യും. അപ്പോൾ ഇപ്പം നന്നായിട്ട് ഉണങ്ങി കിട്ടിയ സമയമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ടെറസിൻ്റെ മുകൾ ഭാഗം മുൻപ് ഞാൻ ഏതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങളുടെ കമൻസിൽ പറയണം കേട്ടോ. ഇഷ്ടമായോ ഇല്ലയോ, ഇനി എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ എന്തൊക്കെയുണ്ട്, അതൊക്കെ നിങ്ങൾ കമൻസിൽ അറിയിക്കണം. Thanks for watching. Bye.